Dr MV NADESAN, ക്ഷേത്രങ്ങൾ kerala ത്തിൻ്റെ തെക്കുള്ളതാവട്ടെ വടക്കുള്ളതാവട്ടെ ഹൈന്ദവ ആചാരാനുഷ്ഠാനങ്ങളാൽ സമ്പന്നമാണ്. ക്ഷേത്രങ്ങൾ പവിത്രമാണ്, പരിപാവനമാണ്. ഇതൊക്കെ തകർത്തുകൊണ്ട് ക്ഷേത്രങ്ങളെ ചുവപ്പണിയിക്കാനുള്ള ബോധപൂർവമായ ശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കടയ്ക്കലും കതിരൂരും നാം കണ്ടത് ഇതൊക്കെ തന്നെയല്ലേ?
നമസ്കാരം. തീർച്ചയായിട്ടും ക്ഷേത്രങ്ങൾ തകർക്കുക എന്ന വലിയ അജണ്ടയുടെ ഭാഗമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന പരിപാടികളാണ്. അതിലിവിടുത്തെ വിശ്വാസി സമൂഹവും മനുഷ്യരും പൊതുസമൂഹവും അങ്ങേയറ്റം ആശങ്കാകുലരാണ്. ഇത് കടക്കൽ മാത്രമല്ല, നേരത്തെ സൂചിപ്പിച്ചു കതിരൂര് കുറുമ്പക്കാവ് ക്ഷേത്രത്തിൽ നടന്നത്. ഇതുകൂടാതെ തിരുവനന്തപുരത്ത് തൃക്കണ്ണാപുരത്ത് കൂത്തുപറമ്പിൽ നടന്നിട്ടുണ്ട്.
അതെ,
ഉഴമനക്കില് മങ്ങാട്ടുപാറ ആയിരംവല്ലി ക്ഷേത്രത്തില് ശിവലിംഗം തകർത്തിട്ടുണ്ട്. ആറ്റുകാൽ ദേവി ക്ഷേത്രത്തില് സുരക്ഷയുടെ ഭാഗമായി പോലീസുകാർ കാട്ടിക്കൂട്ടിയതുണ്ട്. ഇതെല്ലാം കാണിക്കുന്നത്, ഇതെല്ലാം തന്നെ സിപിഎമ്മിന്റെ സംസ്ഥാന സമ്മേളനം കഴിഞ്ഞതിന് ശേഷം. ഇതിൽ നിന്ന് വളരെ വ്യക്തമാണ് ക്ഷേത്രങ്ങൾ ഇല്ലാതാക്കുക, ക്ഷേത്രങ്ങൾ കടന്നു അത് കൈക്കലാക്കുക, അതവരുടെ പരസ്യമായ പ്രഖ്യാപനമാണ്. ക്ഷേത്രങ്ങളിൽ കടന്നുകൂടുക, അത് വേണ്ടതിലേറെ നശിപ്പിക്കുക എന്നത് അവരുടെ ഒരു പ്രഖ്യാപിത ലക്ഷ്യമാണ്. അവരുടെ പാർട്ടി സെക്രട്ടറി വരെ പറഞ്ഞിട്ടുള്ളത്,
ഇതുമായി ബന്ധപ്പെട്ട് നേരത്തെ സർക്കുലർ ഇറക്കിയിരുന്നു.
സർക്കുലർ ഇറക്കിയിരുന്നു. അപ്പൊ ഇതെല്ലാം പൊതുസമൂഹം കണ്ടുകൊണ്ടിരിക്കുകയാണ്. പിന്നെ എന്തുകൊണ്ട് എല്ലാ ജനങ്ങളും പ്രതികരിക്കാത്തതെന്ന് ചോദിച്ചാൽ ഇവരെ ഭയന്നുകൊണ്ടാണ്. ഇവരുടെ ഉള്ള കൂട്ടത്തിലുള്ള ആളുകൾ പോലും ഭയന്നുകൊണ്ടാണ്. ഇതിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, വടക്കൻ kerala ത്തിലെ പയറ്റി അവര് വിജയിച്ച ഒരു തന്ത്രമാണ് ഇവിടെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അതായത് എല്ലാ ക്ഷേത്രങ്ങളും കൈയടക്കുകയും അവിടുത്തെ അനുഷ്ഠാന കലാകാരന്മാരെയും എല്ലാവരെയും ഭീഷണിപ്പെടുത്തി കൂടെ നിർത്തുകയും ആ നിലയിൽ അവർ വിജയിച്ചിട്ടുള്ളൊരു സാധനമാണ് ഇന്ന് kerala ത്തിൽ ആകമാനം ഇത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഒരു വലിയ രീതിയിൽ ബംഗ്ലാദേശിൽ നടന്ന് നമ്മൾ കണ്ടതാണ്. അപ്പൊ ഇതിന്റെ എല്ലാം തുടക്കം അല്ല, ഇത് കുറേ ഏറെ കാലങ്ങളായിട്ട് തുടങ്ങിയതാണ്. ക്ഷേത്രങ്ങളിൽ ഭഗവത്ഗീത പഠിപ്പിക്കാൻ പാടില്ല, രാമായണം പഠിപ്പിക്കാൻ പാടില്ല, നാമജപം പാടില്ല, ഇങ്ങനെയുള്ളതായ തിട്ടുരങ്ങൾ എല്ലാ കാലത്തും നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത് ഇവരാണ്. ഇവർ തന്നെയാണ് കൃത്യമായ ജാതിയുടെ കളി കളിക്കുന്നത്. അത് കഴിഞ്ഞ ദിവസം നമ്മൾ ചർച്ച ചെയ്തതാണ്. കൂടൽമാണിക്യ ക്ഷേത്രത്തിൽ ജാതിക്കളി കളിച്ചത് ഇവരാണ്.
അതെ,
അപ്പോൾ എന്തുകൊണ്ട് ഇവരിങ്ങനെ ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ, ഇന്ന് ചെങ്കൊടി അല്ലെങ്കിൽ അവരുടെ ചിഹ്നം അല്ലെങ്കിൽ അവരുടെ മുദ്രാവാക്യം വിളിക്കുന്ന സ്ഥലങ്ങളിൽ ആളുകളില്ല, നിരാശരാണ്. പിന്നെ വരുന്നവരെല്ലാം ഭയന്നു വരുന്നവരാണ്. പക്ഷെ ക്ഷേത്രങ്ങൾക്കെതിരെ ഇവർ എത്രമേൽ ആക്രമങ്ങൾ അഴിച്ചുവിടുന്നോ അതിലും പതിന്മടങ്ങായിട്ട് ക്ഷേത്രങ്ങളിൽ ജനങ്ങൾ വർദ്ധിക്കുന്നു. ഇതാണ് ഇവരെ അസ്വസ്ഥപ്പെടുത്തുന്ന കാര്യം. അതുകൊണ്ട് അധികാരവും എന്താ പറയാ മൃഗീയമായ ഭൂരിപക്ഷം എന്നിവർ പറയുന്ന അവരെല്ലാം വരുതി നിർത്തിക്കൊണ്ട് ക്ഷേത്രങ്ങളെ തകർക്കാൻ വേണ്ടിയിട്ടുള്ള ഈ ശ്രമം ഒരു പരിധി വരെ അവർ വേണേ വിജയിച്ചേക്കാം. പക്ഷെ ശാശ്വതമായി നിങ്ങൾ വിജയിക്കില്ല എന്ന കാര്യം വ്യക്തമാണ്. അതിനൊരു ചെറിയ ഉദാഹരണമാണ് 1980കളുടെ തുടക്കത്തിൽ ക്ഷേത്രങ്ങളിൽ രാമായണം വായിക്കണമെന്ന് പറഞ്ഞപ്പോൾ EMS Namboodiripad ഇത് വർഗീയ കലാപം ഉണ്ടാക്കും, ഇവിടെ അനുവദിക്കാൻ പാടില്ല എന്നും പറഞ്ഞുകൊണ്ട് അവർ വലിയ പ്രശ്നം ഉണ്ടാക്കി. അന്ന് അവരുടെ കൂട്ടത്തിൽ നിന്നതാണ് പല മാധ്യമങ്ങളും. ഇന്ന് അതേ മാധ്യമങ്ങൾ ലക്ഷക്കണക്കിന് കോപ്പി രാമായണം വിറ്റഴിക്കുന്നു, രാമായണ മേളകൾ നടപ്പിലാക്കുന്നു. ഇത് കാണിക്കുന്നത് എത്രയും ഇതിനെ അടിച്ചമർത്താൻ ശ്രമിക്കുന്നോ അത്രയും ആളുകൾ കൂടുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇത് ഒരു കാര്യത്തിലല്ല, പല കാര്യത്തിലാണ്. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമ്മൾ പറയാറുണ്ട് നീതിന്യായ വ്യവസ്ഥയൊക്കെ നമ്മുടെ നാട്ടിലുണ്ടെന്ന്. എന്തെങ്കിലും ആരെങ്കിലും നോക്കാൻ പാടില്ലാത്ത രീതിയിൽ നോക്കിയാൽ മനുഷ്യാവകാശ കമ്മീഷൻ ഇടപെടുന്നു, പോലീസ് വരുന്നു, അറസ്റ്റ് ചെയ്യുന്നു. ഇവിടെ ഭീകരവാദം നടക്കുന്നു എന്ന് പറഞ്ഞതിന്റെ പേരിലാണ് PC ജോർജിനെ കൊണ്ട് പൂട്ടിയിട്ടത്, ജയിലിലാക്കിയത്. ഈ തരത്തിൽ യാതൊരു തരത്തിലുള്ള തത്വദീക്ഷയില്ലാതെ ഈ ചെയ്തു കൂട്ടുന്നതെല്ലാം Kerala ത്തിന്റെ സംസ്കാരത്തിന് യോജിച്ചതല്ല. അതുകൊണ്ട് എത്രയും വേഗം ഇത് നിങ്ങൾ നിർത്തിയില്ലെങ്കിൽ നിങ്ങളുടെ തന്നെ നാശത്തിനാണെന്ന് മാത്രമേ പറയാനുള്ളൂ. മറ്റൊരു കാര്യം പറഞ്ഞാൽ, ഈ ക്ഷേത്രങ്ങളുടെ ഉത്സവം ആവട്ടെ മറ്റ് പരിപാടികളിലെല്ലാം മറ്റ് മതസ്ഥരൊക്കെ അങ്ങേയറ്റം ഉദാരതയോടുകൂടി സഹായിക്കുന്ന പല സ്ഥലങ്ങളുണ്ട്. ഇപ്പൊ വടക്കുന്നാഥ ക്ഷേത്രങ്ങളിലൊക്കെ അങ്ങനെയുണ്ട്, പല ക്ഷേത്രങ്ങളിലുണ്ട്. പക്ഷെ എവിടെയൊക്കെയാണോ ഇങ്ങനെ സൗഹാർദ്ദത്തോടുകൂടി സ്നേഹത്തോടുകൂടി ക്ഷേത്രാചാരങ്ങൾ നടത്തുന്നത്, അതിൽ ഇവരാണ് വിഷവിത്തുകൾ ഇടുന്നത്. ആറ്റുകാൽ പൊങ്കാല എല്ലാവർക്കും അറിയാം, ലോകത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ സ്ത്രീകൾ ഒത്തുചേരുന്ന ഒരു സ്ഥലമായി മാറിയിരിക്കുകയാണ്. അത് മതത്തിനും ജാതിക്കും വിശ്വാസ എല്ലാത്തിനും അപ്പുറം ഒരേ വിശ്വാസമാണ്, അമ്മ എന്നൊരു വിശ്വാസം. അവിടെ കാലങ്ങളായി ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത് എല്ലാവരും കാണുന്നുണ്ട്. അവിടെ കുത്തിയോട്ടത്തില് പങ്കെടുക്കുന്ന കുട്ടികളെ ബാലവേലക്ക് നിയോഗിക്കുന്നു, ബാലപീഡനം എന്ന് പറഞ്ഞുകൊണ്ട് ആക്ഷേപിച്ച ആളുകളാണ്.
അതെ,
അതുപോലെ തന്നെയാണ് ഇപ്രാവശ്യവും പോലീസിന്റെ സഹായത്തോട് ഒരു ക്ഷേത്രത്തിൽ പ്രവേശിക്കുന്നതിന് കൃത്യമായ ചിട്ടവട്ടങ്ങളുണ്ട്. അത് പാലിക്കാതെ ബൂട്ടിട്ടുകൊണ്ടാണ് അവിടുത്തെ പോലീസുകാര് പെരുമാറിയിട്ടുള്ളത്. ഇത് എന്തുകൊണ്ട് നിങ്ങൾ മറ്റുള്ള സ്ഥലങ്ങളിലേക്ക് ചെയ്യുന്നില്ല എന്ന് ചോദിച്ചാൽ അവിടെയെല്ലാം നിങ്ങൾക്ക് ഭയമുണ്ട്. പക്ഷെ ഒന്ന് ഓർത്തോളൂ, ഹിന്ദു സമൂഹം ഇന്ന് ഉണർന്നിരിക്കുകയാണ്. ആ ഹിന്ദു സമൂഹത്തില് എല്ലാ വിഭാഗം ആളുകളുമുണ്ട്. അതുകൊണ്ട് ഒറ്റ കാര്യമാണ് എനിക്ക് പറയാനുള്ളത്, ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഇത്തരം പരിപാടികൾ നിർത്തിയില്ലെങ്കിൽ കേരളം വലിയ വില കൊടുക്കേണ്ടി വരും.
യെസ്
ഇപ്പൊ തന്നെ വില കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ നമ്മുടെ വിദ്യാലയങ്ങൾ കഞ്ചാവിന്റെ കേന്ദ്രമാക്കിയിരിക്കുന്നതിന് കാരണക്കാർ ഇതേ ആളുകളാണ്. കഞ്ചാവ് വിൽക്കുന്ന ആളുകൾ, കഞ്ചാവ് വലിക്കുന്ന ആളുകൾ, കഞ്ചാവ് മാഫിയക്ക് എല്ലാ ഒത്താശ നൽകുന്നതും ഈ ഉത്തരവാദിത്തമുള്ള ആളുകളാണ്. നമ്മുടെ തൊഴിലിടങ്ങൾ നശിപ്പിച്ചത് ഇതേ ആളുകളാണ്. നമ്മുടെ സൊസൈറ്റികളെല്ലാം നശിപ്പിച്ചത് ഇതേ ആളുകളാണ്. പരമ്പരാഗത തൊഴിലുകളെ നശിപ്പിച്ചത് ഇവരാണ്. ഇങ്ങനെ കേരളത്തെ നശിപ്പിക്കാവുന്ന തരത്തിൽ മുഴുവനും നശിപ്പിച്ച് ഇപ്പൊ ആകെ ആളുകൾ കൂടുന്നൊരിടം ക്ഷേത്രങ്ങളാണ് എന്ന് കണ്ട് അവിടുത്തെ സമ്പത്ത് പിടിച്ചെടുക്കുക, ഒപ്പം ക്ഷേത്രങ്ങളിലെ ആരാധനയെയും അനുഷ്ഠാനത്തെയും അവഹേളിക്കുകയും ചെയ്യുന്ന കലാപരിപാടിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് രാഷ്ട്രീയപരമായ പിന്നെ നാശത്തിനാണ് നിങ്ങൾ നയിക്കുന്നത് എന്ന കാര്യം മാത്രമാണത് പറയാനുള്ളത്. ഈ കളിയാണ് കേരളത്തിൽ മാത്രം നിങ്ങൾ ഒതുക്കിയിരിക്കുന്നത്.
യെസ്.
കഴിഞ്ഞ ഒരു കാര്യം കൂടി പറഞ്ഞിട്ട് ഞാൻ എൻ്റെ അതും നിർത്തിക്കോളാം. അതായത് തൃശൂർ പൂരം കലക്കിയതിന് നേതൃത്വം കൊടുത്ത വിദ്വാൻമാര് ഒരു തരത്തിൽ BJPക്ക് അത്ര അങ്ങോട്ട് ജയിക്കാനുള്ള വേരോട്ടുള്ള ഒരു സ്ഥലമൊന്നും അല്ല തൃശ്ശൂർ. പക്ഷേ അവിടുത്തെ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും അല്ലാത്ത വിശ്വാസികളും ചേർന്ന് സുരേഷ് ഗോപിനെ ജയിപ്പിക്കുകയായിരുന്നു. മനസ്സിലായില്ലേ? ഇതെല്ലാം പാഠങ്ങളാണ്. ശബരിമല തകർത്തതിന്റെ പേരിലാണ് മുഴുവനും സ്ഥാനങ്ങൾ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടത്. അപ്പോ ഓർക്കുക,
അല്ല, അതിന് പിന്നീട് പരസ്യമായി മാപ്പ് പറയുകയും ചെയ്തല്ലോ. വീട് വീട് കയറി ഇറങ്ങി മാപ്പ് പറഞ്ഞല്ലോ.
അതെ അതെ, കയറി ഇറങ്ങി മാപ്പ് പറഞ്ഞു. അതൊക്കെ വേറെ എപ്പിസോഡുകളാണ്.
അതെ.
എന്താണെങ്കിലും ഇത് ക്ഷേത്രങ്ങൾ നിലനിൽക്കുന്നത് ശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിലാണ്, തന്ത്രശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിൽ. വേദവും ആഗവുമാണ് അതിന്റെ ആധാരം. ഇതൊന്നും അറിയാതെ വില്ലേജ് ഓഫീസ് പിന്നെ വളയുകയും ട്രാൻസ്പോർട്ട് ബസ്സിന് കല്ലെറിയുകയും ഒക്കെ ചെയ്ത് പരിശീലനം സിദ്ധിച്ച ആളുകൾ കേരളത്തിലെ ക്ഷേത്രങ്ങൾ, പ്രത്യേകിച്ച് ദേവസ്വം ബോർഡ്, പിന്നെ മതേതര ക്ഷേത്രങ്ങളും ഇവര് ഭരിക്കാൻ തുടങ്ങിയതോടുകൂടിയാണ് പ്രശ്നങ്ങൾ തുടങ്ങുന്നത്. നിർത്തണം നിങ്ങളിത്. ഇതല്ലെങ്കിൽ സമൂഹം നിങ്ങളെ ഇവിടുന്ന് ഇപ്പൊ തന്നെ കെട്ടുകെട്ടുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് നമ്മളെല്ലാവരും മനുഷ്യരായി ജീവിക്കേണ്ടവരാണ്. അല്പമെങ്കിലും ശാന്തിയും സമാധാനവും ഉള്ള ഒരിടമാണ് ക്ഷേത്രങ്ങൾ. ആ ക്ഷേത്രങ്ങളെ തകർത്താൽ അത് kerala ത്തിനെ താങ്ങാൻ സാധ്യമല്ല. നിങ്ങൾ കളിച്ച് ശബരിമല ക്ഷേത്രം തകർത്തതിന്റെ ഭാഗമായി, തകർക്കാൻ ശ്രമിച്ചതിന്റെ ഭാഗമായി നമ്മൾ അനുഭവിച്ചതാണ്, പലതരത്തിൽ സാമ്പത്തികമായും അല്ലാത്ത രീതിയിലും ഒക്കെ അനുഭവിച്ചതാണ്.
യെസ്.
അതുകൊണ്ട് ഇനിയെങ്കിലും ഇടതുപക്ഷം ഈ തരത്തിലുള്ള കളികളിൽ നിന്നും പിന്മാറണം. നിങ്ങളുടെ പാർട്ടിയുടെ നയരേഖ അതിനു വേണ്ടിയിട്ട് മാറ്റണം. നിങ്ങളുടെ പാർട്ടിയുടെ ഔദ്യോഗികമായ നയരേഖ ഇത് തകർക്കാൻ വേണ്ടിയിട്ടാണ്, അത് മാറ്റണം എന്നതാണ് ഇവിടുത്തെ ജനങ്ങൾക്ക് പറയാനുള്ളത് എന്ന കാര്യമാണ് എനിക്ക് ആദ്യമായി പറയാനുള്ളത്.